ഇതേതാളി മാങ്ങ?
ഹായ് ഹലോ, അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷം? സുഖമാണ്. ഇന്നത്തെ വീഡിയോയിലിട്ട് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. രാവിലത്തെ വിശേഷങ്ങളൊന്നും അങ്ങനെ എൻ്റെ വീഡിയോസിൽ ഇവിടുന്ന് ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ എണീക്കാൻ ലേറ്റാകുന്നത് കൊണ്ടൊന്നല്ല, വേഗം തന്നെ എണീക്കും. പിന്നെ രാവിലെ പിന്നെ ഞാൻ അങ്ങനെ ഒന്നും എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കാറില്ല. ഒന്നാമത് ഞാൻ ഒറ്റക്ക് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഒന്നും എനിക്ക് കിട്ടൂല. ഒന്നാമത് ഞാൻ ഉണ്ടാക്കാൻ നിൽക്കാറില്ല, ടേസ്റ്റ് അവിടെ നിൽക്കിട്ട് ഞാൻ ഉണ്ടാക്കൂല. രാവിലെ ഒറ്റയ്ക്കേ ഉള്ളൂ. ഹസ്ബൻഡ് പുലർച്ചെ 2 മണിക്ക് പോകുന്നതാണ്, ആ നേരത്തെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടാ. പിന്നെ ഹസ്ബൻഡിന് എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കൂ. രാവിലെ പിന്നെ ഞാൻ എന്തായാലും ഉണ്ടാക്കിയിട്ട് കഴിക്കാറില്ല. ഉള്ളത് എന്തെങ്കിലും കഴിക്കുകയോ ചെയ്യുക, ചായ കുടിക്കുകയോ പിന്നെ പഴം വാട്ടോ, പിന്നെ എന്താ പറയുക ഫ്രൂട്ട് അങ്ങനെ എന്തെങ്കിലും കഴിക്കുകയോ ചെയ്യുക. ഇങ്ങനെ ദോശ, പത്തിരി, മുട്ടപ്പം, നെയ്പ്പത്തിരി, ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെയൊന്നും ഉണ്ടാക്കലില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടാ. പിന്നെ ചുട്ടതൊന്നും അങ്ങനെ കഴിക്കാറില്ല. രാവിലെ ഉച്ച മുതൽ അങ്ങോട്ടാണ് കുറേ വിശേഷങ്ങളൊക്കെ എനിക്കുണ്ടാവുക. ഇവിടെ വന്നത് കൊണ്ടാണ് കേട്ടോ, ദുബൈയിലായതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. പിന്നെ ഹസ്ബൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുലർച്ചെയാണ് പോകുന്നത്. പിന്നെ എനിക്ക് മാത്രമേ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനതങ്ങ് ഒഴിവാക്കുകയേ ചെയ്യാറ്. പിന്നെ ഇതിപ്പോൾ ഞാൻ കുറച്ച് സാലഡ് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. കുക്കുമ്പറും ക്യാരറ്റൊക്കെ വെച്ചിട്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ഡ്രസ്സ് മെഷീനിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഫുള്ളായിട്ട് എടുത്തിട്ട് പുറത്ത് കൊണ്ട് പോയിട്ട് ആറിയിടാനുണ്ട്. ഞാൻ ഇന്നലെ ബാക്ക് സൈഡിൽ ഒന്ന് ഇറങ്ങിയിരുന്നു. അന്നേരം അവിടെ ഒരു 5-6 ആലൊക്കെ കെട്ടിയിട്ട് കണ്ടിട്ടുണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് ആറിയിടണം. അവിടെ ആറിയിട്ടാൽ പിന്നെ പെട്ടെന്ന് നമുക്ക് ഡ്രസ്സൊക്കെ ഉണങ്ങി കിട്ടുമല്ലോ. പിന്നെ റൂമിൽ ഇടേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നല്ല ചൂടാന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് ദുബൈയിലൊക്കെ UAE-യിലൊക്കെ. പക്ഷെ എനക്ക് അത്ര ഫീലായിട്ടൊന്നുമില്ല ചൂട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് നല്ലോണം ചൂട് വീശിയത്, ഈ പ്രാവശ്യം അങ്ങനെ ഇതായിട്ടില്ല. ഒന്നാമത് ഞാൻ പുറത്തൊന്നും അങ്ങനെ ഇറങ്ങാൻ തുടങ്ങിയിട്ടില്ല, അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഈ പ്രാവശ്യം എനിക്ക് പുറത്തിറങ്ങാനൊന്നും ഒരു മൂഡില്ല. ഒന്നാമത് വയനാടെല്ലാം ഇങ്ങനെയല്ലേ ഉള്ളത്, എന്താണെന്നറിയില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇന്ന് ഇവരോട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് പുറത്തിറങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പുറത്തിറങ്ങാത്തതുകൊണ്ട് എനിക്ക് പറ്റിയ മീൻ കിട്ടുന്നില്ല, അങ്ങനെ ഇവരോട് പറഞ്ഞിട്ടുണ്ട്. ആ വിശേഷങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടാ.
ഇനിയും കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. അങ്ങനെ ഇതാ അത് കട്ടാക്കിയെടുത്ത ശേഷം ഒരു മിക്സിൻ്റെ ജാർ എടുക്കുക. അതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക, വലുതാണെങ്കിൽ ഒന്ന് മതി. ഇനി ആവശ്യത്തിനുള്ള തൈരും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതങ്ങ് അടിച്ച് വെക്കുക. അങ്ങനെ ഇതാ ഇതിലേക്ക് ഞാൻ അല്പം മല്ലിയിലുണ്ടല്ലോ അതൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. കട്ടാക്കി എടുത്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക, കുക്കുംബറിലേക്കൊക്കെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ആ തൈരിൻ്റെ മിക്സ് ഉണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് മൊത്തത്തിൽ മിക്സാക്കിയ ശേഷം ഈ ഒരു സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ചോറ് കഴിക്കുന്ന ഒരു സമയത്ത് ഉണ്ടാക്കിയാലും മതി. ഞാൻ വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് വേഗം റെഡിയാക്കി വെച്ചതാണ് കേട്ടാ. പിന്നെ ഇതാ വറവിന് വേണ്ടിയിട്ട് ഞാൻ ഈ ചീരയാണ് റെഡിയാക്കുന്നത്. പിന്നെ ഇലവർഗ്ഗങ്ങളാണ് കഴിക്കേണ്ടത്, അതിൽ ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ നമ്മൾ ഒരുപാടങ്ങ് കുക്ക് ചെയ്യാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് കുക്കാക്കിയിട്ട് എടുക്കുക. പിന്നെ ഇതാ ചിക്കൻ കറി ഉണ്ടാക്കി.
ഇതേതാളി മാങ്ങ? ഇതേതാ മാങ്ങ? ഒന്നെന്നെയാ. സോപ്പ് പൊടിയില്ല.
എളി കൂട്ടത്തിൽ ടേസ്റ്റ് മാങ്ങ ഇതാ. ഏതാ ടേസ്റ്റുള്ള മാങ്ങ? ഏ, ഏതാണ് ഏറ്റവും ടേസ്റ്റ്? മിശ്രിന്റെയാ? എന്നാ അത് കൊണ്ടുവരണേ. നിങ്ങൾ എടുക്കല്ല, എന്നാ കൊണ്ടാന്നൂടെ. എന്നാലും ഇതിന് ടേസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ. ഞാൻ കമാല ആത്തരെല്ലാം വന്നേരം നല്ല ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അതായത് ഈ മാങ്ങക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നിട്ട് ഞാൻ ഇവരോട് ചോദിക്കുകയായിരുന്നു, അല്ലെങ്കിൽ മാങ്ങൻ്റെ ഇതിൽ ഏത് മാങ്ങയാണ് നല്ല ടേസ്റ്റുള്ള മാങ്ങാന്ന് ചോദിച്ചാൽ ഇവർ പറഞ്ഞാൽ അത് ഇറാൻ്റെയാന്ന് പറഞ്ഞു, ഇത് പാകിസ്ഥാൻ്റെ പോലെ ഇതന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അങ്ങനെ ഞാനിതാ ചോറ് കഴിക്കാൻ പോയായിരുന്നു. കഴിക്കുന്ന വീഡിയോ ഒന്നും അങ്ങനെ എടുക്കുന്നൊന്നുമില്ല കേട്ടാ. അങ്ങനെ പറഞ്ഞ് എവിടെയാണ് ബാക്കി വെച്ചത്. അങ്ങനെ ഫ്രൂട്ടിൻ്റെ ഓരോന്നെല്ലാം കാണുമ്പോൾ ഞാൻ ചോദിക്കും ഇത് ഏത് രാജ്യത്തിൻ്റെയാണ്. അതേപോലെ ബത്തക്കൻ്റെത് ചോദിച്ചവർ പറഞ്ഞത് അത് ഓസ്ട്രേലിയൻ ബത്തക്കയാണ് നല്ലത് എന്നാണ് പറഞ്ഞത്, നല്ല ടേസ്റ്റ് എന്ന്. അതിപ്പം പറഞ്ഞല്ല, ഒരു 3-4 കൊല്ലം അപ്പുറം പറഞ്ഞതാണ് കേട്ടാ. ഇനി അതിൻ്റെ കാര്യത്തിൽ എനിക്ക് സംശയം ഉണ്ടോയെന്നറിയില്ല, ഒന്നും കൂടി ചോദിക്കണം. പിന്നെ ഓരോ ഫ്രൂട്ടെല്ലാം കാണുമ്പോൾ ഞാൻ ചോദിക്കും ഇത് ഏത് രാജ്യത്തു നിന്ന് വരുന്നതാണ്, പിന്നെ ഏതാ നല്ല ടേസ്റ്റ് എന്നെല്ലാം ചോദിക്കും.
പിന്നെ അന്നേരം ഞാൻ പറയും നല്ല ടേസ്റ്റ് ഇന്ന രാജ്യത്തിൻ്റെ എന്നെല്ലാം പറയുമ്പോൾ ഞാൻ പറയും ആ എന്നാൽ പിന്നെ എനിക്ക് കൊണ്ടുതരണേ ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് എന്നെല്ലാം പറയും. ഇവർക്ക് പിന്നെ ഫ്രൂട്ടിൻ്റെ വെജിൻ്റെ ഒക്കെ പണിയാണ് കേട്ടാ. പിന്നെ അറിയാത്ത കാര്യം ചോദിക്കുന്നതിന് എന്താ പ്രശ്നമല്ലേ, ഒരു നാണക്കേടും ഇല്ലേ, നമുക്ക് ഫ്രൂട്ടിനെ പറ്റിയിട്ടൊന്നും അങ്ങനെ അറിയില്ലല്ലോ, ഇത് ഇടുന്ന വരുന്നതെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം പിന്നെ ചോദിക്കാന്നല്ലാണ്ട് അല്ലേ, അതന്നെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി ഇങ്ങനെ തറച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് പിന്നെ വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ടല്ല, അതായത് ഹസ്ബൻഡ് രാത്രി 2 മണിക്ക്, അതായത് പുലർച്ചെ 2 മണിക്ക് ഡ്യൂട്ടിക്ക് പോകും. 12 മണിക്ക് എണീച്ചിരുന്നിട്ട് ഇങ്ങനെ ഓർഡർ എടുക്കാൻ തുടങ്ങും. അപ്പം ആ ഒരു സമയത്താണ് ഞാൻ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ അതായത് ഇങ്ങനെ വണ്ടിയിൽ അങ്ങ് ദുബായ് മാർക്കറ്റിലേക്ക് പോകുന്നതാണ് ഇന്ന് റാസൽ ഖൈമയിൽ നിന്ന്. അപ്പോൾ വണ്ടിയിലിരുന്നിട്ട് ഇങ്ങനെ കഴിച്ചു കൂട്ടുമെന്ന് വിചാരിക്കും. പിന്നെ മാർക്കറ്റിലെത്തിയാലേ ആരെങ്കിലുമായിട്ട് കൂടെ ഉണ്ടാക്കും. അപ്പം അവരെല്ലാം കഴിച്ചു കൂട്ടിയെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ കൊടുക്കുന്നത്. പിന്നെ നമുക്കിങ്ങനെ ഒരു സന്തോഷമല്ലേ, ആരെ കഴിച്ചാലും ഒരു സന്തോഷമല്ലേ. നമ്മൾ കഴിക്കുന്നതിനെക്കാട്ടും കൂടുതൽ സന്തോഷം പിന്നെ മറ്റുള്ള നമ്മളുണ്ടാക്കിയിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴാണ് എനിക്കൊരു സന്തോഷം കിട്ടാറ്. അപ്പം ഇതാ ഇന്ത്യൻ ടൈമല്ല, UAE time. പിന്നെ ഒരു 10:45-നാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത് രാത്രി. ഈ നേരത്തൊക്കെ ഹസ്ബൻഡ് കിടന്നുറങ്ങും. ഞാൻ പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് 2:30 മണിക്കെല്ലാം കിടക്കാം. ചില സമയം കിടക്കും, എന്നാലും എനിക്ക് കിടന്നാലൊന്നും ഉറക്കം കിട്ടൂല, ഈ ഇടക്കിടക്ക് എണീക്കണ്ടേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ കിടക്കൂല. പിന്നെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിക്കും. നമുക്കത് അതൊരു സന്തോഷമല്ലേ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ എല്ലാ പണിക്കും അതിൻ്റെതായ കഷ്ടപ്പാടുണ്ട്, വെറുതെ ഒന്നും ആവൂല അല്ലേ. അപ്പൊ അവര് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് അവരെല്ലാം സുഖജീവിതം എടുക്കുന്നത് പിന്നെ നമ്മൾ തന്നെയാണ് അല്ലേ. പിന്നെ അപ്പൊ നമ്മളതൊക്കെ മനസ്സിലാക്കിയിട്ട് ഓരോ കാര്യം അവർക്ക് എന്താ പറയാ സന്തോഷമുള്ളത് പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം അല്ലേ. അപ്പൊ അവർക്ക് ഇതൊന്നും എന്തായാലും കിട്ടുമെന്ന് ചെയ്യില്ല. ഇതൊക്കെ കിട്ടണമെങ്കിൽ പിന്നെ നാട്ടിൽ വന്നാലേ അവർക്ക് ഇങ്ങനത്തൊക്കെ തിന്നാൻ പറ്റൂ. പിന്നെ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നതിന് ഒരു കണക്കില്ലേ. അപ്പം ഈ നല്ല നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് നല്ലൊരു സന്തോഷം തന്നെ ഉണ്ടാവുക. പിന്നെ നമ്മൾ എന്താ പറയാ കൂടെയുള്ളവർ കൂടെ ആരെങ്കിലായിട്ട് ഉണ്ടാവുമല്ലോ, അപ്പൊ അവർക്കും കൂടി കണക്കാക്കിയിട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക അല്ലേ. അപ്പൊ അതും ഒരു സന്തോഷം തന്നെയാണ്. അല്ലാതെ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ കഴിക്കുമ്പോ അതിലൊരു മനസ്സുഖം ഇല്ലല്ലോ. കൊടുക്കുമ്പല്ലേ നമുക്ക് ഒരു മനസ്സിനൊരു സുഖം ഉണ്ടാകും. പിന്നെ ഞാനൊരു വേറൊരു കാര്യം ഇതിൽ പറയുന്നുണ്ട്.
പിന്നെ നമ്മൾ എന്തെന്നായാലും മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക, മനസ്സിൽ ഒന്ന് ആഗ്രഹിക്കുക, മനസ്സിലിങ്ങനെ ഒന്ന് കണക്ക് കൂട്ടുക. ഇന്നാക്ക് ഇന്നത് കൊടുക്കണം, മറ്റവർക്കും പിന്നെ ഇത് കൊടുക്കണം. അത് എന്തെന്നായാലും മനസ്സിലൊന്ന് ആഗ്രഹിച്ചാൽ മാത്രമേ നമുക്ക് കുറേ കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ കുറച്ചെങ്കിലും കൊടുക്കാൻ പറ്റൂ അല്ലേ? നമ്മളെ മനസ്സിലിങ്ങനെ ഒരു ചെറിയൊരു പ്ലാനാക്കുക, ഇന്നവർക്ക് ഇന്നത് കൊടുക്കണമെന്നല്ലോ. അപ്പൊ അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ 100% ഞാൻ പറയുന്നുണ്ട്, എന്തായാലും കൊടുക്കാൻ പറ്റും. ആഗ്രഹം വേണം. പിന്നെ എന്താന്ന് വെച്ചാൽ എന്താ പറയാ, മറ്റുള്ളവർ കാണാനും മറ്റുള്ളവരെ അറിയിക്കാനും വേണ്ടിയിട്ട് കൊടുക്കാൻ ആഗ്രഹിച്ചതെങ്കിൽ അതിൽ എനിക്ക് ഒരിത് തോന്നുന്നില്ല. പക്ഷെ നമ്മൾ മനസ്സുകൊണ്ട് നന്നായിട്ട് ആഗ്രഹിക്കുക, അത് ആരോടും പറയേണ്ട ആവശ്യമില്ല, അതെന്തെന്നായാലും. പിന്നെ ഇതിപ്പോൾ സമൂസ തന്നെ വന്നോണ്ടാണ് ഞാൻ ഈ ഒരു കാര്യമെല്ലാം ഇതിൽ സൂചിപ്പിച്ചത് കേട്ടാ. അങ്ങനെ സമൂസൊക്കെ ചുട്ടിട്ട് ഞാനിത് ഫുള്ളായിട്ട് ടിഫിൻ ബോക്സിലേക്ക് വെക്കുന്നുണ്ട്. ഞാനിതിൻ്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം ഒന്ന് കഴിച്ച് നോക്കിയിരുന്നു. പിന്നെ സമയം കുറച്ച് ലേറ്റായില്ലേ, ഏകദേശം 12:30 മണിയിലായിട്ടുണ്ട്. ഈ സമയത്ത് കഴിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ രാവിലത്തേക്കൊന്നും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. പിന്നെ എന്താ പറയാനുള്ളത്, ഇപ്പം പിന്നെ ഹസ്ബൻഡ് 2 മണിക്കാണ് റൂമിൽ നിന്ന് ഇറങ്ങുക. 2 മണിയല്ല, ഏകദേശം ഒരു 1:30 മണിയാകുമ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങും.
തക്കാളി ഉണ്ടോ വണ്ടിയിൽ? തക്കാളി ഇവിടെ ഇല്ല.
വണ്ടി
ഇവിടെയുള്ള തക്കാളി കഴിഞ്ഞ്.
അങ്ങനെ റൂമിൽ നിന്ന് ഒരു 1:30 മണിക്കെല്ലാം ഇറങ്ങുക. ആ ഒരു സമയത്ത് ചായ കോഫി അങ്ങനെ എന്തെങ്കിലും പിന്നെ കുടിച്ചിട്ടാണ് ഇറങ്ങുക. പിന്നെ അതിൻ്റെ അപ്പുറം ഞാൻ ഈ ഒരു സ്നാക്സും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ 8-8:30 മണിയാകുമ്പോഴത്തേക്കന്നെ ഹസ്ബൻഡ് കിടക്കും. പിന്നെ 12 മണിക്ക് എണീക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പോൾ ഈ 8 മണിക്ക് കിടക്കുന്ന സമയത്ത് രാത്രിയത്തത് കഴിച്ചിട്ടാണ് കിടക്കുക. ഞാൻ പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് 2 മണിക്കല്ലേ കിടക്കും. അതിനിടക്ക് കിടക്കുന്നുണ്ടെങ്കിൽ കിടക്കലും ചെയ്യും, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഈ ഞാൻ കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഇടയ്ക്ക് എണീക്കണ്ടേ ചായ കാച്ചാനും അതിന് ഇതിനെല്ലാം വേണ്ടിയിട്ട്. അപ്പം പിന്നെ ഈ കിടക്കലും എണീക്കലെല്ലാം ആകുമ്പോൾ ഒരു എനിക്ക് എന്തോ തലവേദന എടുക്കും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുക, സമാധാനത്തിലെല്ലാം കഴിഞ്ഞിട്ട് 2 മണിക്ക് കിടക്കാമെന്ന് വിചാരിക്കും. അതിനിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഇങ്ങനെ ചുമ്മാ ഫോണിൽ ചുമ്മാ കയറി കളിക്കും, അങ്ങനെയെല്ലാം തന്നെയാണ്. ഇത് പിന്നെ നമ്മൾ ഫിഷ് വാങ്ങാൻ വേണ്ടിയിട്ട് അടുത്ത ദിവസം ഇറങ്ങിയതാണ് കേട്ടാ. ഞാൻ പറഞ്ഞിങ്ങനെ പൊരിക്കാനൊന്നും ഇല്ല, നമുക്ക് എന്തെങ്കിലും വാങ്ങിക്കാലാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളടുത്തുള്ളൊരു ഷോപ്പിലേക്ക് ഇറങ്ങിയതാണ്. പിന്നെ വേഗം പോയി വേഗം തന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. കുറേ സമയം അവിടെ നിൽക്കാനൊന്നും ഒന്നാമത് സമയമില്ല. ഇവർക്ക് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് നേരത്തെ കാലത്തെ കിടന്നുറങ്ങണ്ടേ, അതുകൊണ്ട് വേഗം വാങ്ങിയിട്ട് വേഗം തന്നെ തിരിച്ചു വന്നു.